തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
മൂന്നാർ പ്രദേശങ്ങളിലെ നീലക്കുറിഞ്ഞി നമുക്കെല്ലാവർക്കും അറിയാം. ഒരാൾ നീലക്കുറിഞ്ഞി പൂക്കുന്നത് കാണാൻ എല്ലാ വർഷവും അവിടെ എത്തുന്നു. ഓരോ വർഷവും അയാൾ ചെല്ലുന്നു, നീലക്കുറിഞ്ഞി പൂക്കുന്നില്ല. അങ്ങനെ നീണ്ട 11 വർഷങ്ങൾ അയാൾ നീലക്കുറിഞ്ഞി പൂക്കുന്നത് കാണാനെത്തി. 11-ാമത്തെ വർഷം അയാൾ ഉറപ്പിച്ചു പറഞ്ഞു, നീലക്കുറിഞ്ഞി പൂക്കില്ല, അതൊരിക്കലും പൂക്കാത്തതാണ്. അയാൾ അങ്ങനെ ഒരു നിഗമനത്തിലെത്തി കടന്നുപോയി. എന്നാൽ നീലക്കുറിഞ്ഞിയെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം അയാളുടെ നിഗമനം തെറ്റാണ്. 12 വർഷത്തിലൊരിക്കലാണ് അത് പൂക്കുന്നത്. അയാൾ 11 വർഷം മാത്രമേ അവിടെ പോയിട്ടുള്ളൂ. 12-ാമത്തെ വർഷത്തെ വസന്തകാലം വന്നു ചേരുമ്പോൾ നീലക്കുറിഞ്ഞി പൂക്കൾ വിരിയും. പൂമ്പാറ്റ വന്ന് നീലക്കുറിഞ്ഞികളോട് പറയും, ഉണരുക. എല്ലാവർക്കും വളരെ മനോഹരമായ കാഴ്ചകൾ നൽകി താഴ്വാരങ്ങൾ മുഴുവൻ അത് അലങ്കരിക്കും. പ്രിയമുള്ളവരെ, ജീവിതമാകുന്ന വൃക്ഷത്തിൽ പൂക്കുവാനായിട്ട് ദൈവം നമുക്കും ദൈവിക പദ്ധതി ഓരോ കാലം നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് ജീവിതത്തിലെ ചില പൂക്കൾ വിരിയണമെന്നില്ല. അതുകൊണ്ട് ഒരിക്കലും അത് സംഭവിക്കില്ല എന്ന് പറയുന്നത് തെറ്റാണല്ലോ. ജീവിതവും നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ഒരു കാലത്തിന് വേണ്ടി കാത്തിരിക്കണം. ദൈവിക പദ്ധതിക്ക് വേണ്ടി കാത്തിരിക്കണം. നമ്മൾ പ്രാർത്ഥനയോടെ വാടിപ്പോകാതെ കള വരാതെയൊക്കെ കാത്തിരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകും. അപ്പോഴാണ് നമ്മുടെ ജീവിതം പൂക്കുന്നത് നമുക്ക് കാണാൻ കഴിയുക. ഹോസിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ നമുക്ക് കർത്താവിനെ ഏകാഗ്രതയോടെ ശ്രദ്ധിക്കാം. കർത്താവിൻ്റെ ആഗമനം പ്രഭാതം പോലെ സുനിശ്ചിതമാണ്. മഴ പോലെ, വസന്തവൃഷ്ടി പോലെ അത് നമ്മുടെ മേൽ വരും. അതുകൊണ്ട് ജീവിതം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ആ ഒരു പൂക്കാലം വരുന്നതുവരെയും നമുക്ക് കാത്തിരിക്കാം. ദൈവിക പദ്ധതി ഒരിക്കലും നമ്മെ നാശത്തിലേക്ക് നയിക്കില്ല, നന്മയിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ. ദൈവത്തിന് നന്ദി.
Nurunguvettam.